ഓ, ഇതൊക്കെ ഫ്രൂട്ട്സിന്റെയും പച്ചക്കറിയുടെ സെക്ഷനാ. എന്നാ പിന്നെ അവക്കാടോ വാങ്ങിയാലോ? അയ്യോ, കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപ. വേണ്ട വേണ്ട, റൊമ്പ എക്സ്പെൻസീവ്. ഏ, ഇതെന്താ ഒരു കൊച്ചു എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പാവയാണോ? അല്ലല്ലോ, അനങ്ങുന്നുണ്ടല്ലോ. അപ്പൊ മനുഷ്യ കൊച്ചു തന്നെ. ആ, അവിടെ നോക്കിക്കൊണ്ട് നിക്കട്ടെ, മൈൻഡ് ആക്കാണ്ടിരിക്കാം, അതാ നല്ലത്. Law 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 law. Dragon fruit വാങ്ങിയാലോ? ഏതാ ഈ കൊച്ചു എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാ? ഇനി പുതിയ റോബോട്ടോ മറ്റോ ആണോ? ഹായ് മോളു. ഏ, മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ഹായ്. ഷെടാ, പിന്നെ ഞാൻ നാണം കെട്ട്. തൽക്കാലം ഇവിടുന്ന് അങ്ങ് മുങ്ങിയേക്കാം, അതാ നല്ലത്. ഓ, ഇത് ഫേസ് വാഷിന്റെ ക്രീമിന്റെ ഒക്കെ ഏരിയ. അയ്യോ, ദേ ഈ കൊച്ചു ഇവിടെ വന്ന്. ഷെടാ, ഈ പന്നക്കൊച്ചിന്റെ അപ്പനും അമ്മയൊന്നും ഇവിടെ ഇല്ലേ? ഇതിനങ്ങ് കയറൂരി വിട്ടേക്കുവാണോ? മോളുടെ പേരെന്താ മോളെ? ഏ, മിണ്ടുന്നില്ലല്ലോ. പപ്പയും മമ്മി എവിടാ? പണ്ടാരം ചുമ്മാ എന്നെ വായി നോക്കി നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറ കൊച്ചേ, ദേഷ്യം വരുവാ. തൽക്കാലം ഇവിടുന്ന് അങ്ങ് മാറിയേക്കാം, അതാ നല്ലത്. ഹായ്, ഇത് മുട്ടായിയുടെ ഏരിയ. ഏതാ പിന്നെ ഈ കൊച്ച്? നിനക്കെന്താ കൊച്ചെ വയ്യേ? എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ? മോക്ക് മുട്ടായി വേണോ? ദേ മിണ്ടുന്നില്ല. ഇനി ഈ കൊച്ചു പ്രേതമെങ്ങാനും ആണോ എന്തോ? ഉയ്യോ, നോട്ടമൊക്കെ കണ്ടിട്ട് അതേപോലൊക്കെ തന്നെ ഉണ്ട്. ഈ കടയിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങിയേക്കാം. പോ പ്രേത കൊച്ചെ, കുരിശു കാണിക്കും ഞാൻ.